ഉണ്ണിയുടെ പേരുള്ള ചടങ്ങിനുള്ള ഡ്രസ്സൊക്കെ നമ്മളെടുത്തു. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ സാഗരേട്ടൻ്റെ അമ്മയ്ക്ക് സെറ്റ് മുണ്ട് എടുത്തിട്ടുണ്ട്. അതിന് മാച്ചായിട്ടുള്ള ഒരു ബ്ലൗസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ ബ്ലൗസ് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നേക്കാണ്. സെറ്റ് മുണ്ടാകുമ്പോൾ വളരെ സിമ്പിളാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു വർക്കൊക്കെ ഉള്ള വർക്ക് എന്ന് വെച്ചാൽ ഹാൻഡ് വർക്ക് അങ്ങനത്തെ അല്ല കേട്ടോ. ബ്ലൗസിൽ തന്നെ സെൽഫ് വർക്കുള്ള ഒരു മെറ്റീരിയൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഫൈനലി നമുക്ക് മാച്ചായി കിട്ടിയത് ഈ ഒരു മെറ്റീരിയലാണ്. കുറേ നോക്കി, പക്ഷേ ചിലതൊക്കെ ചെറിയൊരു വേരിയേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എനിക്ക് ഫൈനലി ഇഷ്ടമായിട്ടുള്ളൊരു മെറ്റീരിയൽ അതാണ്. അപ്പോൾ അതെടുത്തു.
ഹലോ ഗൈസ്, അപ്പോൾ ഇനിയൊരു ഉണ്ണിക്കൊരു തളയും കൂടി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുമ്പത്തെ ഒരു ഉണ്ണിക്ക് ഗോൾഡ് എടുക്കുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, തള പണിയിപ്പിക്കാനുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ അങ്ങനത്തെ ഒരു പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ അതോ ഇനി കടയിൽ നിന്ന് എടുക്കുമോ എന്താണെന്നൊന്നും അറിയില്ല, സാഗരേട്ടൻ്റെ ഇതുപോലെ ഇരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടയിൽ ഞങ്ങൾ വിചാരിച്ച ഒരു മോഡലില്ല. അതായത് തളയുടെ കൂടെ ഇങ്ങനെ ചെറിയ മുത്ത്, കറുത്ത മുത്തും കൂടെ ഇല്ല, അതും കൂടി വരുന്ന രീതിയിൽ. അപ്പോൾ ഇവിടെ ഇല്ലാത്ത കാരണമാണ് പണിയിപ്പിക്കാന്ന് വിചാരിച്ചത്. ഇനിയിപ്പോൾ അതൊന്നും കിട്ടിയില്ല. ഇപ്പം ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ 90-ന്. അപ്പോൾ ഇത് ഇനി അതൊന്നും കിട്ടി, 90-നല്ല, 90 ദിവസം കഴിഞ്ഞു. പക്ഷെ നെയിമിങ് സെറമണിക്ക് കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ. അപ്പോൾ പ്ലാൻ ചെയ്ത പോലെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഏതെങ്കിലും എടുക്കും കേട്ടോ, അങ്ങനെ വിചാരിക്കണത്. ഇവനാണെങ്കിൽ കാറിൽ കയറി കാറ് ഓടിക്കൊണ്ടിരിക്കണം, പാല് കുടിച്ചിട്ട് ഉറങ്ങാനുള്ളൊരു വൈബും കൂടി ആയിട്ട് ഇരിക്കണത്. ഉണ്ടോടെ പൊന്നാ. അപ്പോൾ നോക്കട്ടെ, അമ്മയ്ക്ക് ഈ സെറ്റ് മുണ്ടിൻ്റെ ബ്ലൗസ് എടുത്തു കേട്ടോ. അപ്പം ഞങ്ങളൊരു ഓഫ് വൈറ്റ് തീമിലാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെറ്റ് മുണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു, അതിന് മാച്ചായിട്ടുള്ളൊരു ബ്ലൗസ്. എൻ്റെ ശുണ്ടിരി ഉറക്കം വന്നിട്ടാണ് കേട്ടോ, വേറൊന്നുമല്ല.
അങ്ങനെ നമ്മളിത് ആ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഉണ്ണീനെ പാലൊക്കെ കൊടുത്ത് കിടത്തി ഉറക്കിയിട്ടാണ്. എനിക്കിനി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ട് പോവാണ്. ഉണ്ണി സുഖമായിട്ട് ഇങ്ങനെ കിടന്ന് ഉറങ്ങാണ് കേട്ടോ. ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും ആഗ്രഹമുള്ളൊരു കാര്യമാണ് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം. അതേപോലെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ മേടിക്കാനോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഏതെങ്കിലും പോകാനോ അല്ലെങ്കിൽ നമ്മുടെ പാരൻസിനെ ഹെൽപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറിനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഫിനാൻഷ്യലി കുറച്ച് ഇൻഡിപെൻഡൻ്റ് ആവണം എന്ന് വിചാരിക്കുന്ന കുറേ പേരുണ്ട്. പക്ഷേ ചിലർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പഠിത്തം പൂർത്തിയാക്കാൻ പറ്റാത്തവരുണ്ട്, അല്ലെങ്കിൽ ഒരു കോഴ്സ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുള്ളവരുണ്ട്, അല്ലെങ്കിൽ ചെയ്ത കോഴ്സ് കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്തവരുണ്ട്, വേഗം കല്യാണം കഴിഞ്ഞവർ, പെട്ടെന്ന് കുട്ടിയായവർ, ഓരോരുത്തർക്കും ഓരോരോ സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പഠിച്ച് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഒരു ടീച്ചറായിട്ട് ജോലി ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കോഴ്സാണ് കേട്ടോ ഇൻ്റർവെല്ലിൻ്റെ. അപ്പോൾ ആ ക്ലാസ് നമുക്ക് അറ്റൻഡ് ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം.
+2 ക്വാളിഫിക്കേഷനുള്ളവർക്ക് ഈ കോഴ്സ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. സ്റ്റൈപ്പൻഡും ഇൻറ്റേൺഷിപ്പോട് കൂടിയിട്ടുള്ള ഒരു 1 ഇയറിൻ്റെ കോഴ്സാണ് കേട്ടോ അത്. കോഴ്സ് കഴിഞ്ഞാൽ കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും ഇൻ്റർനാഷണൽ വാലിഡ് ആയിട്ടുള്ള UK certificate ലഭിക്കുന്നതാണ് കേട്ടോ. 100% പ്ലേസ്മെൻ്റ് ആണ് കേട്ടോ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇന്റർവെല്ലിലോ അല്ലെങ്കിൽ മറ്റ് GCC കൺട്രീസിലോ നിങ്ങൾക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റണതാണ് കേട്ടോ. ബാച്ച് വൈസ് ആയിട്ടുള്ള ക്ലാസ്സാണ്. നമ്മളുടെ അതേ ലക്ഷ്യം ആഗ്രഹത്തോട് കൂടിയിട്ട് തന്നെ പഠിക്കുന്ന വേറെ സ്റ്റുഡൻസ് നമ്മുടെ കൂടെ ഉണ്ടാവും കേട്ടോ. നിങ്ങളൊരു വീട്ടമ്മ സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾക്ക് ക്ലാസ് മിസ്സായിട്ടുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, ഇത് റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ആണ് കേട്ടോ. നമ്മൾ കുട്ടികളെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു കുട്ടി ഉണ്ടെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടാണ് അവരെ മാനേജ് ചെയ്യാനുള്ളത് നിങ്ങൾക്ക് അറിയാലോ. അതുകൊണ്ട് തന്നെ അവരെ എൻഗേജ് ചെയ്തിരുത്താനും മാനേജ് ചെയ്യാനും എല്ലാ ട്രെയിനിങ്ങും ഇവിടെ തന്നെ തരുന്നതാണ് കേട്ടോ. പിന്നെ 3 വയസ്സ് മുതൽ 1 വയസ്സ് വരെയുള്ള കുട്ടികളെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കോഴ്സാണ് കേട്ടോ ലിറ്റിൽ ജെയിൻ. ഡയറക്റ്റ് ക്ലാസ്സിനേക്കാളും ഓൺലൈൻ ക്ലാസ്സിൽ നന്നായി എൻഗേജ് ആക്കി ഇരുത്താനും അവരെ നല്ല രീതിയിൽ എൻ്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സും കൂടിയാണ് കേട്ടോ ഇത്. ഈ ഒരു കോഴ്സിൽ നല്ലൊരു പാരൻറ്റും അല്ലെങ്കിൽ നല്ലൊരു ടീച്ചർ എങ്ങനെയായിരിക്കാം എന്നുള്ളതാണ് പഠിപ്പിക്കുന്നത് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അവരെ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. പിന്നെ ഞാൻ 2-3 ദിവസം നിൽക്കാനായിട്ട് എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം സാഗരേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ തലേ ദിവസമൊക്കെ സാഗരേട്ടൻ പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിലിങ്ങനെ വെറുതെ ഇരുന്ന് ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് 2-3 ദിവസം നിൽക്കാനായിട്ട് പോയി കേട്ടോ. ഈവനിങ് ആയപ്പോൾ നമ്മൾ മുറ്റത്തേക്കൊക്കെ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഈവനിങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ചുറ്റുപാടൊക്കെ നല്ല രസമാണ് കേട്ടോ. അതേപോലെ തന്നെ പുലർച്ചെ സമയത്തത് ഒരു 8 മണി 9 മണി വരെ നല്ലൊരു പ്രകൃതിയാണ് കേട്ടോ, പ്രകൃതി ഭംഗിയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉണ്ണി ഫുൾ ടൈം ഇവരുടെ അടുത്ത് തന്നെയായിരിക്കും കേട്ടോ. അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തായിരിക്കും. ചേച്ചി വന്നു കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട, ഫുൾ ടൈം ദാ ചേച്ചിയുടെ അടുത്ത് തന്നെയായിരിക്കും കേട്ടോ. ഇവർ പിന്നെ എപ്പോഴും കാണുന്നില്ലല്ലോ ഉണ്ണീനെ. വല്ലപ്പോഴൊക്കെ ഞാൻ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഉണ്ണീനെ അവർക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് അമ്മ എപ്പോഴും ഉണ്ണിയുടെ കൂടെ ആയിരിക്കും കളിക്കലും ഇതേപോലെ പുറത്തൊക്കെ കൊണ്ട് നടക്കലൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ അച്ഛൻ ദാ പണിക്ക് പോയിരിക്കുകയാണ് കേട്ടോ. അച്ഛൻ പണി കഴിഞ്ഞ് വരുമ്പോൾ 8 മണി ആ ഒരു 7:30 ആ ഒരു ടൈമൊക്കെ ആവും കേട്ടോ. ഉണ്ണി ആയതിനു ശേഷം ഇപ്പോൾ വീട്ടിൽ പോയിട്ട് കുറച്ച് ദിവസം നിന്നിട്ട് തിരിച്ച് വരുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ എനിക്കായാലും അതെ, അച്ഛനമ്മയ്ക്കായാലും അതെ കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അമ്മയും അച്ഛനും നിൽക്കാനായിട്ട് വിളിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ബിസിനസ്സും പിന്നെ വീഡിയോ എടുക്കൽ തിരക്കൊക്കെ കാരണം പക്ഷേ എപ്പോഴും പോകാനായിട്ട് പറ്റാറില്ല കേട്ടോ.
പൊന്നോ, ഉണ്ണിയുടെ സാധനങ്ങളൊന്നും അത് മുക്കട്ടെ.
ബ്ലാക്കി പോടാ, നിനക്കൊന്ന് മുറ്റത്ത് നടക്കാനാണ്. ബ്ലാക്കിയേ, ബ്ലാക്കി കുട്ടാ, ബ്ലാക്കി കുട്ടാ, ഒന്ന് പോവോ, ഞങ്ങൾക്ക് പേടിയാണ് നിന്നെ. അപ്പോൾ ഗൈസ്, ബ്ലാക്കി നമ്മുടെ വീട്ടിലത്തെ പുതിയൊരു അതിഥിയാണ് കേട്ടോ. ഞാനൊരു വീഡിയോ ഇതിൽ ആഡ് ചെയ്യാം. ശിവൻ്റെ ചെറുപ്പത്തിലത്തെ ആ പട്ടിക്കുട്ടിയാണ് ഈ പട്ടിക്കുട്ടി, വലുതായി കുറച്ച്.
ഉം.
ഉഷാറില്ല. ആ
ഇതാണ്.
കടിക്കാൻ നോക്കണം. കൈ കൈ നന്നക്ക കൈ തരില്ല. അയ്യാ കടിച്ച ഇക്കിളിയാക്കണു. എന്ത് പൊന്നാ? അമ്മയുടെ വാവയാ, അമ്മയുടെ വാവ. എന്റെ കുട്ടി എടുക്കാനും സമ്മതിക്കില്ലടി. മതി പോണം. വണ്ടി വണ്ടി വണ്ടി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നായ്ക്കുട്ടികളൊക്കെ ആയിട്ട് നല്ല ഇത് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ എന്നെ മുമ്പ് പട്ടി കടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഇത് കാണിച്ചിരുന്നു കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് അന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു ഇങ്ങനെ പട്ടീനെയും പൂച്ചേനെയും തൊടാനോ ഇതിനൊന്നും പോകരുത് പറയും. അതിന് ശേഷം ഭയങ്കര പേടിയാട്ടോ. കുറേ നാൾ മുമ്പ് പട്ടീനെ കടിച്ചതിൻ്റെ ആ ഒരു ഇത് ഇപ്പോഴും പ്രഗ്നൻ്റ് ആയ സമയത്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റെ ഒരു ഇത് കാണിച്ചിരുന്നു. അപ്പം അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ പട്ടീനും പൂച്ചേനെയും പെറ്റ്സിനെ അങ്ങനെയൊന്നും ഇതാക്കാൻ പോകരുതെന്ന് പറഞ്ഞിരുന്നു. അപ്പം അതിന് ശേഷം ഞാൻ വീട്ടിലത്തെ പട്ടീനെ ആയാലും ഒന്നും തൊടാറില്ല കേട്ടോ. അപ്പം ഇവനിങ്ങനെ ഇവിടെ കൂടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം കുറച്ച് ഫുഡ് ഇതായി ചേച്ചി എന്ന് പറഞ്ഞിട്ട് കയറി വന്നതാണ്. അപ്പോൾ ഇവൻ്റെ വയറൊക്കെ ഇങ്ങനെ ഒട്ടി കിടക്കണ കണ്ടപ്പം അച്ഛൻ പിന്നിൽ കുറച്ച് ഫുഡ് കൊടുത്തു.
ഇതട്ടെ പൈനാപ്പിള് സെറ്റാക്കട്ടെ, മുറിച്ച് വെക്കട്ടെ.
ഓയ് ആ ആ ജ്യൂസ് മതി.
ആ, ഞാനുണ്ടാക്കണ നീ ഉണ്ടാക്കണം.
അമ്മ ഉണ്ടാക്കിയ അന്ന് ഉണ്ടാക്കിയ പോലെ ഉണ്ടാക്കിയാൽ മതി, ടേസ്റ്റ് ഉണ്ട്.
അതെ, അതൊരു
ആ ടേസ്റ്റ് ഉണ്ട്, കുറച്ച് വെള്ളം ചേർത്താൽ മതി. അപ്പോൾ എന്നിട്ട് പറയാ, ഇവന് ഇന്ന് നേരം വീട്ടിൽ നാളത്തേക്ക് വളരെ നല്ല വേദന പിച്ചുമ്പൊക്കെ വിടടാ ചക്ക. അപ്പോൾ അതിന് ശേഷം എന്താ ഞാൻ പറയാ വന്നെ, ആ കുറച്ച് ചോറുതായോ എന്ന് പറഞ്ഞിട്ട് വന്നതാ. അപ്പോൾ എൻ്റെ വയറൊക്കെ ഇങ്ങനെ ഒട്ടി കിടക്കണ കണ്ടപ്പോഴേ അച്ഛൻ പിന്നിൽ കുറച്ച് ചോറ് കൊടുത്തു. പിന്നെ ഇവിടുന്ന് പോയിട്ടില്ല. പിന്നെ നെക്സ്റ്റ് ദിവസം അമ്മ ചോറ് കൊടുത്തു തുടങ്ങി. പിന്നെ ചേച്ചി വന്ന ചേച്ചി ചോറ് കൊടുത്തു തുടങ്ങി. അങ്ങനെ എല്ലാവരും ചോറ് കൊടുത്ത് ചോറ് കൊടുത്ത് ഇപ്പം പിന്നെ ഈ മുറ്റത്തുനിന്ന് പോവാണ്ടായി. പിന്നെ കാണുമ്പോൾ പാവം തോന്നുന്നു, വയറൊക്കെ ഇങ്ങനെ ഒട്ടി കിടക്കല്ലേ, അപ്പോൾ പാവം തോന്നുക. പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അവർക്കൊരു പേടി, അതാണ് ഒരു പ്രശ്നം. വീടിൻ്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴേ ഇവ ഇങ്ങനെ വരും. അപ്പോൾ പുറത്തുള്ളവർക്ക് വരുമ്പോൾ ഒരു പേടി, അതാ പ്രശ്നം. എനിക്കും പേടിയാട്ടോ, ഞാൻ അടുത്തേക്ക് പോവുകയില്ല. അപ്പോൾ ഈ പട്ടിക്കുട്ടി ഏതാന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ മുമ്പൊരു വീഡിയോ ഞാൻ അവിടെ ക്ലിപ്പ് കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പട്ടിക്കുട്ടിയാണ് ഈ പട്ടിക്കുട്ടി.
അങ്ങനെ ഞാൻ ഇപ്പം ഇവിടുത്തെ പട്ടിയുണ്ട് ദേവുവിൻ്റെ അടുത്തേക്ക് തന്നെ അധികം പോവാറില്ല. ഒന്നില്ലേ രണ്ടില്ലേ തോറ്റില്ലേ ആരുടെ കുറ്റം കൊണ്ടാ. ഒരു മുന്തിരി വാവയാണോ? ഒരു മുന്തിരി വാവ. അതെ ചുക്ലു. കുറേ പേര് പേര് ചോദിക്കാറുണ്ട് കേട്ടോ. ഞങ്ങൾ 90-നാണ് പേരിടുക. ഇന്ന് ജനുവരി 20-ാം തീയതിയാണ് കേട്ടോ. 25-ാം തീയതിയാണ് ഉണ്ണിയുടെ നെയിമിങ് സെറമണി. 90-നാണ് ഞങ്ങൾ പേരിടുക. അപ്പം ഞാൻ വീട്ടിലൊക്കെ വിളിക്കുക ചുക്ലു എന്നൊക്കെയാണ്. ഞാൻ സാഗരേട്ടനൊക്കെ ചുക്ലു എന്ന് വിളിക്കുക. പിന്നെ ഇവിടെ അച്ഛനമ്മയും ഓരോ അവരുടേതായ ഇഷ്ടത്തിന് ഓരോ പേരുകളൊക്കെ വിളിക്കും. ഉണ്ണിക്കുട്ടൻ, കണ്ണൻ, അങ്ങനെ ഇങ്ങനെയൊക്കെ. ചേച്ചി ചേച്ചിയുടേതായ പേരുകളൊക്കെ വിളിക്കും. ശിവു ശിവൻ്റെ പേരുകൾ വിളിക്കും. അങ്ങനെയൊക്കെ. എന്താടാ വാവേ, ഇതാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. അവർക്കൊക്കെ ഒരു ഹായ് കൊടുത്ത നീ. ഹായ് ചേച്ചിമാരെ. അപ്പോൾ ഇപ്പം തന്നെ ഉറക്കത്തിൽ നിന്ന് എണീറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വാശിയാണ്. പാലൊക്കെ കുടിച്ച് ഞങ്ങൾ ഡയപ്പറൊക്കെ മാറ്റി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്നാണെങ്കിൽ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകും. സാഗരേട്ടൻ്റെ കൂട്ടുകാരനൊരു കല്യാണം ഉണ്ടായിരുന്നു ആളുടെ ക്ലബ്ബിൽ. അപ്പം അതുകൊണ്ട് തലേ ദിവസമൊക്കെ ആൾ പോവും. അപ്പോൾ ഞാനിങ്ങനെ വീട്ടിലിങ്ങനെ ഇരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് എന്നെ വീട്ടിലുണ്ടാക്കിയതാണ്. അപ്പം ഇന്ന് ഞാൻ പോവും. എനിക്കിനി 90-ൻ്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. എന്താടാ ചുക്കോട് ചുക്കോട് ചുക്കാണ്ടി ചുക്കുട് ചുക്കാണ്ടി. നമ്മുടെ ഷുട്ടുമണിയാണോ? നമ്മുടെ ഷുട്ടുമണിയാണോ? കുടു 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 ബേബി. നമ്മുടെ പുട്ടുപൊടിയാണോ? നമ്മുടെ പുട്ടുപൊടിയാണോ? നമ്മുടെ പുട്ടുകുറ്റിയാണോ? നമ്മുടെ കൊച്ചുമണിയാണോ? ഒരു സ്വർണ്ണക്കുട്ടിയാണോ?
അപ്പോൾ ഗൈസ്, ഇത് ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ, സി യു.